വിദ്യാഭ്യാസ സംവിധാനത്തിലെ പരിഷ്കരിക്കപ്പെടാത്ത വിധി നിർണയത്തിന്റെ ഒരു രീതി മാത്രമാണ് ഇന്നത്തെ പരീക്ഷാ സമ്പ്രദായങ്ങൾ. ഹൃദ്യസ്ഥമാക്കാനുള്ള കഴിവുകൾ പലർക്കും വ്യത്യസ്തമാണ്. ചിലർക്ക് പുസ്തകത്തിലുള്ളത് അതുപോലെ കാണാതെ പഠിക്കാൻ കഴിയും. മറ്റു ചിലർക്ക് വിഷ്വൽ കണ്ടന്റുകളായിരിക്കും അവർക്ക് എളുപ്പം ഹൃദ്യസ്ഥമാക്കാൻ കഴിയുക. ചിലർക്ക് അവർ എന്താണോ കാണാതെ പഠിച്ചിട്ടുള്ളത് അത് വിഷ്വൽ കണ്ടന്റുകളാണെങ്കിലും അതല്ല പുസ്തകത്താളുകളിലുള്ളതാണെങ്കിലും അവർ കാണാതെ പഠിച്ചത് അവർക്ക് പറയുന്നതിനായിരിക്കും, അവതരിപ്പിക്കുന്നതിനായിരിക്കും കഴിവുള്ളത്. മറ്റു ചിലർക്ക് അത് പേപ്പറുകളിലേക്ക് എഴുതി പ്രതിഫലിപ്പിക്കാൻ സാധിക്കും. ചിലർക്ക് പേപ്പറിലേക്ക് എഴുതി പ്രതിഫലിപ്പിക്കാൻ സാധിക്കുകയില്ല. പേപ്പറുകളിൽ എഴുതി പ്രതിഫലിപ്പിക്കുന്നവർക്ക് അവതരിപ്പിക്കാൻ കഴിയണമെന്നില്ല. ഇക്വേഷനുകൾ എവിടെയാണ് അത് അപ്ലൈ ചെയ്യേണ്ടത്, അതിൻ്റെ സമവാക്യങ്ങൾ എവിടെയാണ് ഉപയോഗപ്പെടുത്തേണ്ടത് എന്ന് ഒരു പക്ഷേ ഈ പേപ്പറുകളിൽ എഴുതി പൂർത്തിയാക്കിയവർക്ക് അറിയാൻ സാധിക്കണമെന്നില്ല. പരീക്ഷാ സംവിധാനം അത് മനപ്പാഠമാക്കാനുള്ള കഴിവുകൾ അളക്കുന്നതിന് മാത്രമാണ് സാധിക്കുകയുള്ളൂ. ഒരു വ്യക്തിയുടെ കഴിവ്, അവൻ പഠിച്ചത് അവൻ അവൻ്റെ ജീവിതത്തിൽ അവൻക്ക് പ്രായോഗികമാക്കാനുള്ള കഴിവും ഹൃദ്യസ്ഥമാക്കാനുള്ള കഴിവും അത് രണ്ടും രണ്ടാണ്. അതിനെ രണ്ടിനെയും ഒരേ അളവുകോലിൽ തൂക്കുന്ന, ഒരേ അളവ് ത്രാസിൽ തൂക്കുന്ന ഇന്നത്തെ പരീക്ഷാ സംവിധാനത്തിൽ അപാകതകളുണ്ട്. അതുകൊണ്ട് തന്നെ തോറ്റ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, നിങ്ങൾ പരാജയപ്പെട്ടവർ എന്ന് വിധി എഴുതിയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരെല്ലാം പരാജയപ്പെട്ടിട്ടുള്ളത് ഈ വിദ്യാഭ്യാസ സംവിധാനത്തിലെ ഇനിയും മാറ്റം വന്നിട്ടില്ലാത്ത ചില സമ്പ്രദായങ്ങൾ, ആ സമ്പ്രദായങ്ങൾ കൊണ്ടു നടക്കുന്ന ആളുകളാണ് പരാജയപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് പരീക്ഷകളിൽ പരാജയപ്പെട്ടവർ പരിഭ്രമിക്കേണ്ടതില്ല. ഇതൊരു ആത്യന്തികമായ വിജയമോ പരാജയമോ അല്ല. നിങ്ങളുടെ ജീവിതത്തിന്റെ വിജയത്തെയോ പരാജയത്തെയോ അടയാളപ്പെടുത്തുന്ന ഒന്നുമേ അല്ല ഇത്. ഇപ്പോൾ നിങ്ങൾക്ക് പരാജയപ്പെട്ടിട്ടുള്ള പേപ്പറുകൾ നിങ്ങൾക്ക് വീണ്ടും എഴുതിയെടുക്കാൻ സാധിച്ചേക്കാം. അങ്ങനെ നിങ്ങൾ എഴുതിയെടുക്കുന്ന പക്ഷം, നിങ്ങൾക്ക് അതിനുവേണ്ടി പരിശ്രമിച്ചുകൊണ്ട് നിങ്ങൾ എഴുതിയെടുക്കുമ്പോൾ ഒരിക്കലും നിങ്ങളുടെ പരാജയം ആ സർട്ടിഫിക്കറ്റുകളിൽ അടയാളപ്പെടുത്തുന്നേയില്ല, രേഖപ്പെടുത്തുന്നേയില്ല. നിങ്ങൾ വിജയിച്ച സർട്ടിഫിക്കറ്റ് മറ്റുള്ളവരുടേതുപോലെ നിങ്ങൾ വിജയിച്ച സർട്ടിഫിക്കറ്റ് തന്നെയാണ് നിങ്ങൾ എപ്പോൾ നിങ്ങളത് പരീക്ഷ വീണ്ടും എഴുതിയെടുത്ത് വിജയിച്ചാലും നിങ്ങൾക്ക് ലഭിക്കുന്നു. നിങ്ങൾ പരാജയപ്പെട്ടിട്ടുള്ളത് വിദ്യാഭ്യാസ മേഖലയിലെ വിധി നിർണയത്തിൻ്റെ വിധി നിർണയത്തിന് തിരഞ്ഞെടുക്കാവുന്ന നൂറ് മേഖലകളിൽ കാലങ്ങളായി പരിഷ്കരിക്കപ്പെടാത്ത ഒരു മാർഗത്തിൽ മാത്രമാണ് നിങ്ങൾ പരാജയപ്പെട്ടിട്ടുള്ളത്. പരീക്ഷയ്ക്ക് പരീക്ഷകൾക്ക് സ്വീകരിക്കുന്ന മറ്റു മാർഗങ്ങളായിരുന്നുവെങ്കിൽ, മറ്റ് വിധി നിർണയ രീതികളായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ വിജയിക്കുകയും ഇപ്പോൾ വിജയിച്ച പലരും പരാജയപ്പെടുകയും ചെയ്യുമായിരുന്നു. അനവധി നിരവധി മേഖലകളിലുള്ള സാധ്യതകളാണ് നമുക്ക് മുമ്പിലുള്ളത്. ചിലർക്ക് കഴിവുകൾ സ്പോർട്സ് മേഖലകളിലാണ്, മറ്റു ചിലർക്ക് ആർട്സ്, ചിലർക്ക് ക്രാഫ്റ്റ്സ്, ചിലർക്ക് എഞ്ചിനീയറിങ്, ചിലർക്ക് മെഡിക്കൽ മേഖലകളിൽ, ചിലർക്ക് ടീച്ചിങ് മേഖലകളിൽ, ചിലർക്ക് ഇലക്ട്രിക്കൽ മേഖലകളിൽ, അങ്ങനെ ഓരോരുത്തരുടെയും കഴിവുകൾ, അഭിരുചികൾ വ്യത്യസ്തമാണ്. അതുകൊണ്ട് അതിനെ തിരിച്ചറിയുക, അതിനെ പരിപോഷിപ്പിക്കുക എന്നതാണ് ഓരോരുത്തരും ചെയ്യേണ്ടത്. തോറ്റ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവൻ അവൻ്റെ ജീവിതത്തിൻ്റെ പരീക്ഷയിൽ അവൻ വിജയിക്കുകയാണ്. പ്രതിസന്ധികളിൽ തളരാതെ പിടിച്ചു നിൽക്കാൻ അവൻ പ്രാപ്തനാവുകയാണ്. അവനെ വെല്ലാൻ, അവനെ ജീവിതത്തിൽ മറികടക്കാൻ മറ്റാർക്കും സാധിക്കുകയില്ല. അവൻ്റെ ഇച്ഛാശക്തി, അവൻ്റെ പെർഫോമൻസ്, അവൻക്ക് അവൻ്റെ നിശ്ചയദാർഢ്യം, അതിന് ലോകത്ത് അതിനെ മറികടക്കാൻ ഇനിയൊരു ശക്തിക്കും സാധിക്കുകയില്ലാത്ത വിധം അവൻ അവൻ്റെ വീട്ടിൽ ശക്തനാവുകയാണ്. അവൻ്റെ കുടുംബത്തിൽ, അവൻ്റെ കൂട്ടുകാർക്കിടയിൽ, അവൻ്റെ ജീവിതത്തിൽ അവൻ ശക്തനാവുകയാണ്. അധ്യാപകർ തോറ്റിട്ടുള്ളവരാണ്. പല സർക്കാർ സംവിധാനങ്ങളിലേക്ക് പരീക്ഷകൾ എഴുതി തോറ്റിട്ടുള്ളവരാണ്. പി എസ് സി എക്സാമുകൾ പലതും എഴുതി തോറ്റിട്ടുള്ളവരാണ്. നിങ്ങളുടെ അധ്യാപകർ മറ്റ് പല തസ്തികകളിലേക്ക്, മറ്റു പല ജോലികളിലേക്ക് പരീക്ഷ എഴുതിക്കൊണ്ട് തോറ്റിട്ടുള്ളവരുണ്ട്. സർക്കാർ സംവിധാനങ്ങളിൽ ജോലി ചെയ്യുന്നവർ, നമ്മൾ വളരെ വിജയികളായിട്ട് കാണുന്നവർ, അവർ മറ്റ് പല ഉയർന്ന തസ്തികകളിലേക്കും പരീക്ഷ എഴുതി പരാജയപ്പെട്ടവരുണ്ട്. വിദ്യാഭ്യാസം കൊണ്ടുള്ള ലക്ഷ്യം അറിവ് മാത്രമല്ല, തിരിച്ചറിവ് കൂടിയാണ്. നല്ല നിലയ്ക്ക് പഠിക്കുകയും നല്ല നിലയ്ക്ക് മാർക്കുകൾ മേടിക്കുകയും ചെയ്ത പലരും ജീവിതത്തിൽ പരാജയപ്പെട്ടവർ ധാരാളം പേരുണ്ട്. ഗ്രേഷ്മയെക്കുറിച്ച് പറഞ്ഞത്, ഷാരോണിന് ജ്യൂസിൽ വിഷം കൊടുത്തു കൊന്നുകളഞ്ഞ ഗ്രേഷ്മയെക്കുറിച്ച് പറഞ്ഞത് അവൾ പഠിക്കാൻ മിടുക്കിയാണ് എന്നുള്ളതാണ്. മിടുക്കിയാവുക അല്ലെങ്കിൽ മിടുക്കനാവുക എന്നുള്ളതല്ല, മറിച്ച് ജീവിതത്തിൻ്റെ തിരിച്ചറിവുകളിലൂടെ മാതാപിതാക്കൾ, സ്വന്തം വീട്ടിലുള്ളവർ, നമുക്ക് വേണ്ടപ്പെട്ടവർ, അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പോഴാണ് നമ്മൾ ജീവിതത്തിൽ വിജയികളാകുന്നത്. പരീക്ഷയിലെ തോൽവി ഒരു ആത്യന്തികമായ വിജയമോ പരാജയമോ അല്ല എന്ന് നിങ്ങളെ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. അവസാനമായി ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തട്ടെ, നിങ്ങളുടെ തോൽവി നിങ്ങളുടെ സത്യസന്ധതയ്ക്കും നിങ്ങളുടെ വിശ്വസ്തതയ്ക്കും ഉള്ള തെളിവാണ്. അപ്പോൾ ഇപ്പോൾ വിജയിച്ചവർ സത്യസന്ധരല്ല എന്നാണോ? അങ്ങനെ എഴുതാപ്പുറം വായിക്കുന്നതിനോട് നമുക്ക് യോജിപ്പില്ല. അവർ അവർക്ക് കഴിവുകളുള്ളതിനോടുകൂടെ അവർക്ക് മനഃപ്പാഠമാക്കാനുള്ള ഒരു വിദ്യാഭ്യാസ മേഖലകളിൽ നിരവധി കഴിവുകളുണ്ട്. അതിലെ ഒരു കഴിവ് മാത്രമാണ് മനഃപ്പാഠമാക്കാനുള്ള കഴിവ് എന്നുള്ളത്. എഴുതാൻ അറിയുക എന്നുള്ളതൊരു കഴിവാണ്, വായിക്കാൻ അറിയുക എന്നുള്ളതൊരു കഴിവാണ്, അവതരിപ്പിക്കാൻ അറിയുക എന്നുള്ളതൊരു കഴിവാണ്. അങ്ങനെ പല കഴിവുകൾ ഒരു വിദ്യാഭ്യാസ മേഖലയിലുണ്ട്. പക്ഷേ അതിൽ മനഃപ്പാഠമാക്കാനുള്ള കഴിവിനെ മാത്രം വിലയിരുത്തപ്പെടുന്ന ഇന്നത്തെ പരീക്ഷാ സമ്പ്രദായത്തിൽ അവർ വിജയിച്ചിട്ടുണ്ടാകാം. പക്ഷേ നിങ്ങൾക്ക് വിജയിക്കാനുള്ള ചാൻസ് കുറവായിരുന്നിട്ടും, നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുകയില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടും അതിനെ മറികടക്കാനുള്ള ഒരു മാർഗങ്ങളും സ്വീകരിക്കാത്ത നിങ്ങൾ, തോറ്റിട്ടുള്ളവർ, നിങ്ങളാണ് യഥാർത്ഥ വിജയികൾ. നിങ്ങൾ നിങ്ങളുടെ വിശ്വസ്തതയും നിങ്ങളുടെ സത്യസന്ധതയും അതിനെ അളക്കാൻ ഒരു ഒരു പരീക്ഷയ്ക്കും സാധിക്കുകയില്ല.